അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹ്ദഹു അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഹുവൽ ഖൈറുൽ വാരിസീൻ. അമ്മാ ബഅദ്, വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സ്നേഹിതരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമ ഗുണവിശേഷണങ്ങൾ ഇമാം അൽ ബൈഹഖി റഹ്മത്തുള്ളാഹിയുടെ ലോക പ്രശസ്ത ഗ്രന്ഥമായ അൽ അസ്മാഉ വസിഫാത്തിൽ അൽ ബൈഹഖി ഹദീസ് വിവരണ നമ്പർ പത്തൊമ്പത്. ഇമാം അൽ ബൈഹഖി റഹ്മത്തുള്ളാഹി വിവരിച്ചു, വമിൻഹ അൽ വാരിസ്, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷങ്ങൾ അൽ വാരിസ് എന്ന വിശേഷണം ഉൾക്കൊള്ളുന്നു. വമനാഹു അൽ ബാക്കി ബഅദ ദഹാബി ഗൈറിഹി, സർവ്വതും നശിച്ചതിന് ശേഷം ഭൂമിയിലും ആകാശത്തുമുള്ള എല്ലാം നശിച്ചതിന് ശേഷം ബാക്കിയാകുന്നവൻ എന്നതാണ് അൽ വാരിസ് എന്നതിൻ്റെ അർത്ഥം. അഥവാ അന്തിമ അവകാശി, എല്ലാത്തിൻ്റെയും അന്തിമ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വ റബ്ബുന ജല്ല സനാഹു ബിഹാദിഹി സിഫത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ള വിശേഷണമാണ് ഇത്. സർവ്വതും നശിച്ചതിന് ശേഷം അവസാനമായി ബാക്കിയാകുന്നവനും എല്ലാത്തിൻ്റെയും അന്തിമ അവകാശി, അവസാനത്തെ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളുടെയും നമ്മുടെ ഇതായി എന്തെല്ലാം അവശേഷിക്കുന്നുണ്ടോ അതെല്ലാം അതിൻ്റെ എല്ലാം അന്തിമ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിൻ്റെ മാത്രം സിഫത്താണ്, അള്ളാഹുവിൻ്റെ മാത്രം വിശേഷണമാണ് അത്. പ്രപഞ്ചത്തിൽ ആ വിശേഷണം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്നാണ് ഇമാം അൽ ബൈഹഖി ഇവിടെ വിശേഷിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. ലിഅന്നഹു യബ്ഖ ബഅദ ദഹാബിൽ മുല്ലാഖി അല്ലദീന അംതഹും ഫി ഹാദിഹി ദുനിയ ബിമാ അതഹും, എല്ലാ ഉടമസ്ഥന്മാരും ഉടമസ്ഥതയിലുള്ള വസ്തുക്കളും ഈ ദുനിയാവിൽ, ഈ പ്രപഞ്ചത്തിൽ നശിച്ചതിന് ശേഷം അതിന് അതിൻ്റെ എല്ലാം അനന്തരാവകാശം, അന്തിമ അനന്തരാവകാശം, യഥാർത്ഥ അനന്തരാവകാശിയായി തീരുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. ലിഅന്ന വുജൂദഹും വ വുജൂദൽ അംലാക്കി കാന ബിഹി ബിഹി, കാരണം അവരുടെയും അവർ ഉടമസ്ഥയിൽ വെച്ച വസ്തുക്കളുടെയും നിലനിൽപ്പ് അള്ളാഹുവിനാലാണ്, അത് അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്നതാണ്. വ വുജൂദുഹു ലൈസ ബിഗൈരിഹി, അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയാലുമല്ല അവർ നിലനിൽക്കുന്നതും അവർ ഉടമസ്ഥയിൽ വച്ചിരിക്കുന്ന സന്താനങ്ങളാകട്ടെ, ഇണകളാകട്ടെ, വസ്തുക്കളാകട്ടെ, അതിൻ്റെ എല്ലാം നിലനിൽപ്പ് അള്ളാഹുവിനാലാണ്. അള്ളാഹുവാണ് അത് നിലനിർത്തിയത്, അത് അള്ളാഹുവിലേക്കുള്ളതാണ് അതിൻ്റെ ഫൈനൽ ഇൻഹെറിറ്റൻസ്, അന്തിമ അനന്തരാവകാശം അള്ളാഹുവിലേക്കുള്ളതാണ്. അള്ളാഹു അല്ലാത്ത മറ്റാരും ആ വിശേഷണമുള്ളവരില്ല എന്നതാണ് ഇമാം അൽ-ബൈഹഖി റഹ്മത്തുള്ളാഹി വിവരിച്ചത്. അൽ അസ്മാഉ സിഫാത്ത് ലിൽ ബൈഹഖി ഹദീസ് വിവരണ നമ്പർ പത്തൊമ്പത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നു, കുല്ലുമൻ അലൈഹ ഫാൻ. സൂറ റഹ്മാനിൽ എല്ലാം പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭൂമിയുടെ മുകളിലുള്ളതെല്ലാം നശിക്കും. വയബ്ഖ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, അതിഗംഭീരമായ പ്രൗഢിയുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഖം മാത്രം അവശേഷിക്കും. ഫഹുവ തആല വഹ്ദഹു, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് വിവരിച്ചു, ഫഹുവ തആല അല്ലാഹു അത്യുന്നതനാണ്, വഹ്ദഹു അവൻ ഏകനാണ്, ഹുവൽ ഹയ്യു ലദീ ലാ യമൂതു അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മരിക്കില്ല, നശിക്കില്ല. വൽ ഇൻസു വൽ ജിന്നു യമൂത്തൂന, മനുഷ്യരും ജിന്നും എല്ലാം നശിക്കുന്നവരാണ്, മരി മരിക്കുന്നവരാണ്. വൽ മലായിക്കത്തു വഹമ്മലത്തുൽ അർഷ്, മലക്കുകളും അർഷിൽ എന്തെല്ലാം ഉൾക്കൊള്ളുന്നു അവയെല്ലാം അപ്രകാരം തന്നെയാണ്. വയൻഫറിദുൽ വാഹിദുൽ അഹദുൽ ഖഹാറു ബിദ്ദൈമൂമത്തി വൽ ബക്കായി, എന്നാൽ സർവ്വതും അടുക്കി വായുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏകനാണ്, അവനാണ് തുടർച്ചയായി എന്നെന്നും നിലനിൽക്കുന്നവൻ. ഫയഖൂന ആഖിറൻ കമാ കാന അവ്വല, അവനെ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, അവൻ മാത്രമേ അവസാനവും ഉണ്ടാവുന്നവൻ. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് വിവരിച്ചു സൂറത്ത് റഹ്മാനിലെ സൂക്തം, കുല്ലുമൻ അലൈഹ ഫാൻ, അതിൻ്റെ മുകളിലുള്ളതെല്ലാം നശിക്കും എന്നത് വിവരിച്ചുകൊണ്ട് പ്രപഞ്ചത്തിലുള്ളതെല്ലാം നശിക്കും, അള്ളാഹുവിൻ്റെ അതിപ്രൗഢിയുള്ള അതിമഹത്വമുള്ള വജ്ഹ് മാത്രം അവശേഷിക്കും എന്നത് വിവരിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ്. വഅൻത ഖൈറുൽ വാരിസീൻ എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാം. അതുപോലെ നഹ്നുൽ വാരിസൂൻ എന്ന് അള്ളാഹുവിൻ്റെ വിശേഷണമായിട്ടും വിശുദ്ധ ഖുർആനിൽ വാരിസ് നൽകിയായിട്ട് കാണാം. സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു മൻദൂർ റഹിമഹുല്ലാഹ് വിവരിച്ചു ലിസാനുൽ അറബിൽ, അൽ വാരിസു സിഫത്തുൻ മിൻ സിഫാത്തില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽപ്പെട്ട ഒരു വിശേഷണമാണ് അൽ വാരിസ് എന്നുള്ളത്. വഹുവൽ ബാക്കി ദായിമു അദ്ദായിമു അല്ലദീ യറിസുൽ ഖലായിഖ്, അവന് എന്നെന്നും നിലനിൽക്കുന്ന ബാക്കി അവശേഷിക്കുന്ന ഒരേ ഒരേ ഒരുവനാണ്. വയബക ബാദ ഫനാഹിം, പ്രപഞ്ചത്തിലുള്ള എല്ലാം നശിച്ചതിന് ശേഷം അള്ളാഹു മാത്രം ബാക്കി ആകുന്നവൻ എന്ന അവന് സർവത്തിൻ്റെയും അന്തിമ അവകാശമെടുക്കുന്നവൻ എന്നതാണ് അതിൻ്റെ അർത്ഥം. വല്ലാഹു അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന നഹ്നു നരിസുൽ അർദ, പ്രപഞ്ചം ഭൂമിയെല്ലാം ഞാൻ അനന്തരാവകാശം ഏറ്റെടുക്കും. വമൻ അലൈഹ, അതിൻ്റെ മുകളിൽ എന്തുണ്ടോ അതിൻ്റെ എല്ലാം അനന്തരാവകാശം അന്തിമാവകാശം എനിക്കാണ്.
വൈലൈന യുർജഊൻ, എന്നിലേക്കാണ് എല്ലാതും അന്തിമമായി തിരിച്ചു വരുന്നത്. ഹുവ ഖൈറുൽ വാരിസീൻ, അനന്തരാവകാശം ഏറ്റെടുക്കുന്നതിൽ ഉത്തമൻ അവനാണ്. ഐ യബ്ഖ ബഅദ ഫനാഇൽ കുല്ലി, എല്ലാം നശിച്ചതിന് ശേഷം അവനാണ് ബാക്കിയാകുന്നവൻ. വയഫ്ന മൻ സിവാഹു ഫയർജു മാ കാന മിൽക്കുൽ ഇബാദി ഇലൈഹി വഹദഹു. എല്ലാത്തിൻ്റെയും യഥാർത്ഥ ഉടമസ്ഥാവകാശം അന്തിമാവകാശം അള്ളാഹുവിലേക്കായി തിരിയും. എല്ലാവരും അതേപോലെ എല്ലാവരും കൈവശം വെച്ച വസ്തുക്കളുടെയും വ്യക്തികളുടെയും എല്ലാം അനന്തരാവകാശം അള്ളാഹുവിലേക്കായി തിരിയും, അവനിലേക്ക് മാത്രമായി തിരിയും. അതാണ് അൽവാരിസിൻ്റെ അർത്ഥം. എല്ലാത്തിൻ്റെയും അനന്തര അവകാശം ഏറ്റെടുക്കുന്നവൻ എന്നതിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. അതിൻ്റെയും ലാ ശരീക ലഹു, അള്ളാഹുവിന് അതിലൊന്നും യാതൊരു പങ്കുകാരനുമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു ആണ് അനന്ത യഥാർത്ഥ അവകാശി എല്ലാത്തിൻ്റെയും. നമ്മുടെയും നമ്മൾ ഉടമസ്ഥയിൽ വച്ചിരിക്കുന്ന സന്താനങ്ങളുടെയും ഇണകളുടെയും മറ്റെല്ലാ വസ്തുക്കളുടെയും യഥാർത്ഥ അവകാശി അള്ളാഹു ആണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം ഹലാലായ രൂപത്തിൽ, അനുവദനീയമായ രൂപത്തിൽ സമ്പാദിക്കുവാനും ഉടമസ്ഥ വഹിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം നിങ്ങളെങ്ങനെ സമ്പാദിച്ചാലും അത് നിങ്ങൾക്ക് പരലോകത്ത് ഉപയോഗപ്പെടണമെങ്കിൽ നിങ്ങൾ അനുവദനീയമായ രൂപത്തിൽ തന്നെ സമ്പാദിക്കണം. അതെല്ലാം യഥാർത്ഥ അവകാശി അള്ളാഹുവാണ്. നിഷിദ്ധമായ രൂപത്തിലൂടെ നിങ്ങൾ സമ്പാദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കോപവും കൂടി ആ സമ്പാദ്യത്തിൻ്റെ കൂടെ നിങ്ങൾ സമ്പാദിച്ച് കൂട്ടുന്നത് അത് ദുനിയാവിലെ ഹൃദയത്തിൻ്റെ നരകവും പരലോകത്തെ ശരീരത്തിൻ്റെ നരകവും ആയിത്തീരുമെന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് നമുക്ക് വിവരിച്ചത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷണങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് പ്രകാരമാണ്. വസക്കരിയ ഇദ്നാദ റബ്ബഹു റബ്ബി ലാ തദ്ർനി ഫർദ, എനിക്ക് സന്താനങ്ങളില്ലാതെ അനന്തരാവകാശമില്ലാതെ എന്നെ നീ ഏകനായി ഉപേക്ഷിക്കരുത് റബ്ബെ, കൈവെടിയരുത് റബ്ബെ. വഅൻത ഖൈറുൽ വാരിസീൻ, നീയാണ് അനന്തരാവകാശം എടുക്കുന്നതിൽ ഏറ്റവും ഉത്തമൻ എന്ന് സൂറത്തുൽ അംബിയയിലെ അമ്പത്തൊമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയ പ്രാർത്ഥനയാണെന്നത് നമുക്ക് തഫ്സീറുകളിൽ കാണാം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു അലം. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹുമ്മ യാ ഖൈറൽ വാരിസീൻ, അനന്തരാവകാശം ഏറ്റെടുക്കുന്നതിൽ ഏറ്റവും ഉത്തമമായവനെ. അല്ലാഹുമ്മ മത്തീനി ബിസംഇ വ ബസറി വജഅൽഹുമാ വാരിസ മിന്നി, നമ്മുടെ കേൾവികളും കാഴ്ചകളും സമ്പാദിക്കുന്ന വിജ്ഞാനങ്ങൾ റബ്ബെ ഞങ്ങൾക്ക് നീ ഇഹപര നന്മകൾ ലഭിക്കുന്ന അനന്തരാവകാശമാക്കി മാറ്റണേ നാഥ. ഇന്ത്യ പോലുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഭരണകർത്തൃത്വം ഏറ്റെടുക്കുന്നവർ നീതിയിൽ അധിഷ്ഠിതമായവരാക്കണേ നാഥ. നീയാണ് സർവ്വതിൻ്റെയും യഥാർത്ഥ ഉടമസ്ഥൻ, യഥാർത്ഥ അനന്തര അവകാശി. അല്ലാഹു അലം. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.